ചേലാട് സ്റ്റേഡിയം പദ്ധതിയുടെ അനിശ്ചിതത്വം നീങ്ങുന്നു. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പ്രഖ്യാപിച്ചതോടെയാണ് കോതമംഗലത്തിന്റെ സ്വപ്ന പദ്ധതിക്കായുള്ള കാത്തിരിപ്പ് യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുന്നത്.
കോതമംഗലത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് ചേലാട് സ്റ്റേഡിയം. ദേശീയ, അന്തർദേശീയ കായിക മാമാങ്കങ്ങൾക്ക് വരെ സാധ്യതയുള്ള വിധം ആസൂത്രണം ചെയ്ത പദ്ധതി വർഷങ്ങളായി അനിശ്ചിതത്വത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ പ്രസ്താവന പ്രതീക്ഷ നൽകുന്നത്. ഫുട്ബോൾ സ്റ്റേഡിയം എന്ന നിലയിലാണ് പദ്ധതി വരുന്നതെന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്.
16.5 കോടി രൂപ ചെലവിലാണ് ചേലാട് സ്റ്റേഡിയം വരുന്നത്. കാരണം, കേരളത്തിൽ തന്നെ ഈ ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ളത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു സ്റ്റേഡിയം കൂടിയാണ്. അപ്പോൾ നിർബന്ധമായും ഈ ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന നിർബന്ധം കായിക വകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആഴ്ചയോടുകൂടി കിറ്റ്കോയെ നമ്മൾ ആ വർക്കിൽ നിന്ന് നീക്കുകയും സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ടുള്ള വകുപ്പായിട്ടുള്ള സ്പോർട്സ് ഫൗണ്ടേഷൻ ആ വർക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. ഇന്നത് നല്ല രീതിയിൽ തന്നെ ഈ ആഴ്ചയോടുകൂടി തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ച് വളരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്.
അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ് എന്ന നിലയിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി ആലോചിക്കുകയും ആദ്യഘട്ട നിർമ്മാണം നടത്തുകയും ചെയ്തത്. പിന്നീട് വിവിധ തടസ്സങ്ങളിൽപ്പെട്ട് പദ്ധതി മുടങ്ങി. കഴിഞ്ഞ 15 വർഷത്തോളമായി ഒരു നിർമ്മാണ പ്രവർത്തനം പോലും ഇവിടെ നടന്നിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ആദ്യം നിശ്ചയിച്ച സ്ഥലത്തിന്റെ ഒരു ഭാഗത്ത് പോളിടെക്നിക്കിനായി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ഇതോടെ സ്പോർട്സ് കോംപ്ലക്സ് എന്നത് സ്റ്റേഡിയം എന്ന നിലയിലേക്ക് പദ്ധതി ചുരുക്കേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യത്തെ രൂപരേഖയിലുണ്ടായിരുന്ന പല സംവിധാനങ്ങളും ഒഴിവാക്കേണ്ടതായി വരും. എങ്കിലും ഇല്ലാതാകുന്നു എന്ന അവസ്ഥയിലേക്ക് നീങ്ങിയിരുന്ന പദ്ധതി ഇപ്പോഴും കായിക വകുപ്പിന്റെ പരിഗണനയിലുണ്ടെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനു മുമ്പേ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിടാനെങ്കിലും കഴിയണമെന്ന ലക്ഷ്യമാണ് വകുപ്പിനുള്ളത്. GTV News, Kothamangalam.